ചാലക്കുടി ഗവൺമെന്റ് ആശുപത്രിയിൽ ശസ്ത്രക്രിയയ്ക്കായി അനസ്തേഷ്യ നൽകിയതിൽ ചികിത്സാ പിഴവ് മൂലം പട്ടികജാതി യുവാവ് മരിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കണമെന്നും ആ കുടുംബത്തിന് സർക്കാർ സംരക്ഷണം നൽകണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് ബിജെപി ചാലക്കുടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തി. ബിജെപി ചാലക്കുടി മണ്ഡലം പ്രസിഡന്റ് ടി.വി. പ്രജിത്ത് അധ്യക്ഷത വഹിച്ചു. ബിജെപി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ.പി. ജോർജ് ഉദ്ഘാടനം നിർവഹിച്ചു. ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.ഇ. സുരേഷ് മുഖ്യപ്രഭാഷണം നടത്തി. സജീവ് പള്ളത്ത് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. യോഗത്തിന് മണ്ഡലം ജനറൽ സെക്രട്ടറി ഗിരീഷ് കോടശ്ശേരി സ്വാഗതവും അമ്പാടി ഉണ്ണി നന്ദിയും പറഞ്ഞു. നേതാക്കളായ രാജേഷ് പിഷാരിക്കൽ, അനീഷ് ചെന്താമര, പി.ടി. ജോസ്, നിഖിൽ ടി.എം, ഷാജു കൈതവളപ്പിൽ, ഉണ്ണികൃഷ്ണൻ, സുഗു പാപ്പാരി, കെ.ബി. വൃന്ദ മധു, സനേഷ് പി.ആർ, ടി.വി. ഷാജി എന്നിവർ നേതൃത്വം നൽകി.
വയസ്സും 3 വയസ്സും പ്രായമായിട്ടുള്ള രണ്ട് പെൺകുട്ടികളാണ് സുനീഷിനുള്ളത്. അനാഥമായിരിക്കുകയാണ്. ഒരു പാവപ്പെട്ട പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു കുടുംബത്തിലെ രണ്ട് പെൺകുട്ടികളടക്കമുള്ള ആ കുടുംബം ഇന്ന് അനാഥമായിരിക്കുകയാണ്. ആ കുടുംബത്തിനെ സംരക്ഷിക്കണം. ഏറ്റവും അടിയന്തരമായിട്ട് ആ കുടുംബത്തിന് വേണ്ട സഹായം ചെയ്യാനായിട്ട് സർക്കാർ തയ്യാറാവണം. നേരത്തെ സൂചിപ്പിച്ചു, ഈ സർക്കാരിന്റെ കീഴിലുള്ള അന്വേഷണം അത് തൃപ്തികരമല്ല. ആ അന്വേഷണത്തിൽ ഒരു കാരണവശാലും നീതി ലഭിക്കാൻ വേണ്ടി പോകുന്നില്ല. അതുകൊണ്ട് ഒന്നുകിൽ ജുഡീഷ്യറിയോ അല്ലെങ്കിൽ അതുമായിട്ടുള്ള ബന്ധപ്പെട്ട മറ്റ് കളക്ടറുടെയോ ഒക്കെ നേതൃത്വത്തിലുള്ള കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തി ഈ കുറ്റക്കാരെ ശിക്ഷിക്കണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട്, അടിയന്തരമായിട്ടുള്ള സഹായം സുനീഷിന്റെ കുടുംബത്തിന് നൽകണമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ ഈ പരിപാടി, പ്രതിഷേധ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം. ജയ് ഭാരത്. പ്രവർത്തകരെ, നല്ലവരായ നാട്ടുകാരെ, എല്ലാവർക്കും വിനീത നമസ്കാരം. ഈ പരിപാടി സംഘടിപ്പിച്ചതിന്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. വളരെ ദുഃഖകരമായിട്ടുള്ള സംഭവമാണ് ഇന്ന് ഈ താലൂക്ക് ഹോസ്പിറ്റലിൽ നടന്നിട്ടുള്ളത്. സൂചിപ്പിച്ചതുപോലെ ഒരു പാവപ്പെട്ട ചെറുപ്പക്കാരന്റെ കുടുംബം ഇന്ന് വഴിയാധാരമായിരിക്കുകയാണ് ഇവിടുത്തെ ഡോക്ടറുടെ അനാസ്ഥ മൂലം. ഒരുപക്ഷെ നമുക്ക് വേണമെങ്കിൽ പെട്ടെന്നുള്ള ഒരു സാഹചര്യത്തിൽ ഈ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്ത് അങ്ങനെ ഒരു സംഭവമായിരുന്നു ഇവിടെ സംഭവിച്ചതെങ്കിൽ അത് ന്യായീകരണം കണ്ടെത്താമായിരുന്നു. പക്ഷെ അറിയാൻ സാധിച്ചിട്ടുള്ള സുനീഷ് ഒരു മാസക്കാലമായിട്ട് ഈ ഹോസ്പിറ്റലിൽ ചികിത്സ തേടുന്ന ഒരു രോഗിയാണ്. ഹെർണിയ ഓപ്പറേഷനുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ആഴ്ചയാണ് ഡോക്ടർ നിർദ്ദേശിക്കുന്ന ഓപ്പറേഷൻ വേണമെന്ന്. ഒരാഴ്ചത്തെ മുഴുവൻ നിരീക്ഷണവും കഴിഞ്ഞ് മുഴുവൻ ടെസ്റ്റും കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ അനസ്തേഷ്യ കൊടുക്കുമ്പോൾ പെട്ടെന്ന് അദ്ദേഹത്തിന് വേറെ എന്തൊക്കെയോ സംഭവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം, കൃത്യമായിട്ട് അനാസ്ഥയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഈ ഡോക്ടറുടെ അനാസ്ഥ അത് വളരെ ഗൗരവമുള്ള കാര്യമാണ്. ഒരുപക്ഷെ ഈ ഡോക്ടറെ കുറിച്ച് കൃത്യമായിട്ടുള്ള അന്വേഷണം നടത്തണം. നമ്മുടെ നാട്ടില് വ്യാജന്മാരുടെ ഒരു സങ്കേതം തന്നെയുണ്ട് എന്ന് നമുക്ക് കേൾക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്.